തുവ്വാന്നൂർ പാലത്തും ഭഗവതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനത്തിന്റെയും പൂരമഹോത്സവത്തിന്റെയും ഭാഗമായി സാംസ്കാരിക സമ്മേളനവും ആദരസദസ്സും സംഘടിപ്പിച്ചു.
ക്ഷേത്ര പരിസരത്ത് നടന്ന സാംസ്കാരിക സമ്മേളനം ചലച്ചിത്ര സീരിയൽ താരം ചന്ദ്രശേഖരൻ പുതുശ്ശേരി ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രസമിതി പ്രസിഡന്റ് സുധീർ ചൂണ്ടൽ അധ്യക്ഷനായി. ക്ഷേത്രം മേൽശാന്തി നിഷാദ് ശാന്തി ഭദ്രദീപം തെളിയിച്ചു. അശോകൻ നെല്ലിക്കൽ, സുകുമാരൻ തുവാനൂർ, എ.എസ്. പ്രേംരാജ്, വിജിത ടീച്ചർ എന്നിവർ സംസാരിച്ചു. മാധ്യമരംഗത്ത് ഒരു പതിറ്റാണ്ടിലേറെയായി പ്രവർത്തിക്കുന്ന CCTV Kecheri bureau reporter Jose മാളിയേക്കലിനെ ചടങ്ങിൽ ആദരിച്ചു. ക്ഷേത്രസമിതി പ്രസിഡന്റ് സുധീർ ചൂണ്ടൽ പൊന്നാട അണിയിച്ച് മൊമന്റോ സമ്മാനിച്ചു. ആദരവിന് നന്ദി അറിയിച്ചുകൊണ്ട് ജോസ് മാളിയേക്കൽ മറുപടി പ്രസംഗം നടത്തി.
പരസ്പരം ചെളിവാരി എറിയുന്ന നേതാക്കൾ, അതെല്ലാം നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ചെളിവാരി എറിയുകയല്ല, ചെറിയ ചെറിയ സഹായങ്ങൾ മറ്റുള്ളവർക്ക്, സഹജീവികൾക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ചെറിയ സന്തോഷം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഓരോ വ്യക്തിയുടെയും കടമ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ചടങ്ങിനെ തുടർന്ന് ചേലൂർക്കുന്ന് കൈകൊട്ടിക്കളി സംഘം, പാലത്തറ കൈകൊട്ടിക്കളി സംഘം എന്നിവരുടെ കൈകൊട്ടിക്കളിയും പ്രശസ്ത മോഡൽ ഐശ്വര്യലക്ഷ്മിയും പ്രാദേശിക കലാകാരികളായ കുട്ടികളും അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി.
കൈലാസ പർവ്വത്തെ വാഴുന്നോരീശ്വര ദേവ.
CCTV news, Kecheri.